നാട്ടിൽ വന്നപ്പോഴുള്ള രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. രാവിലെ ഉറക്കമെഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ മുറ്റത്ത് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്നത് ആസ്വദിക്കാനുള്ള സമയം ഇന്നില്ലാത്തതുകൊണ്ട് തന്നെ അകത്തേക്ക് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഉണ്ട് ദാ ഒരാൾ ഏണിയും പാമ്പും കളിക്കാൻ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ചിരി കണ്ട ആർക്കാണ് കുറച്ചു നേരം ഇരുന്ന് കളിക്കാൻ തോന്നാത്തതല്ലേ? അപ്പൊ കുറച്ചു നേരം അവന്റെ കൂടെ ഇരുന്ന് ഏണിയും പാമ്പൊക്കെ കളിച്ചു. അപ്പൊ ഇന്ന് ഒരുപാട് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്, പിന്നെ ചേച്ചിയുടെ വീട്ടിൽ പോകണം, കുറച്ച് ബന്ധുക്കളുടെ വീട്ടിൽ പോകണം. പിന്നെ കാർവാറിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് കുറച്ച് വയ്യായികയായിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ അവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ള ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ കുറച്ച് കിഴങ്ങെടുക്കാൻ വേണ്ടിയിട്ട്, കിഴങ്ങെന്ന് പറഞ്ഞാൽ മരിച്ചീനി, കപ്പ, കൊള്ളി എന്നൊക്കെ പറയുന്ന സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വയലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ദച്ചും കൂടിയാണ് വയലിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വയലിൽ അമ്മ വാഴ, മരിച്ചീനി, അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറി, മഞ്ഞൾ ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും നാട്ടിൽ ആരെങ്കിലും ഫ്രണ്ട്സ് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കൊണ്ടുവരാൻ പറയുന്ന സാധനം ഇതാണ് കേട്ടോ. കുറച്ച് കപ്പ കൊണ്ടുവരുമെന്നായിരിക്കും ചോദിക്കുക. കാരണം അവിടെ കിട്ടാത്തൊരു സാധനമാണ് കേട്ടോ ഈ കപ്പ. കപ്പ മാത്രമല്ല കേട്ടോ, ചെറിയ ഉള്ളിയും കാർവാറിൽ കിട്ടുന്നത് വളരെ അപൂർവമാണ്. അപൂർവമാണെന്നല്ല, കാർവാറിൽ ഞാൻ ഇതുവരെ ഒരു മാർക്കറ്റിലും കണ്ടിട്ടില്ല കേട്ടോ ചെറിയ ഉള്ളി. അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ കൊണ്ടുപോകണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട്. വയലിൽ നല്ല പന്നിശല്യം ഉള്ളത് കൊണ്ടാണ് നാല് ഭാഗത്തും സാരി കൊണ്ട് ചുറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവറ്റകൾ മൂടോടെ ഇതെല്ലാം പിഴുതുകൊണ്ട് പോകും. അപ്പൊ ഞാൻ ആവശ്യത്തിനുള്ള കിഴങ്ങെല്ലാം എടുത്ത് കവറിനകത്ത് വെച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ നാട്ടിലെത്തിയ കാര്യം വീട്ടിലെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് വീട്ടില് ചോറും നല്ല മീൻകറിയും മീൻ വറുത്തതും കണവ തോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഞാൻ അവിടെയും ഉണ്ടാക്കി കഴിക്കുന്നതാണെങ്കിലും എനിക്ക് വേറൊരാളുടെ കൈ കൊണ്ട് ഉണ്ടാക്കി തരുന്നത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് വേറൊരാൾ നമുക്ക് ഉണ്ടാക്കി തരുമ്പോഴായിരിക്കുമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.